നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുൻപ് രണ്ടില ചിഹ്നവും പാർട്ടിയും നിയമപരമായി ജോസ് കെ മാണി നേടിയെടുത്തപ്പോൾ പിജെ ജോസഫ് മൗനം പാലിച്ചു. തനിക്കും ഒരു അവസരം വരും എന്ന കണക്കുകൂട്ടലിൽ തന്നെയായിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ ആ ഒരു അവസരം എത്തിയിരിക്കുകയാണ്. ജോസ് കെ മാണിയുടെ എംഎൽഎമാരായ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ജോബ് മൈക്കിളിനും മാണി വിഭാഗം വിട്ടൊഴിഞ്ഞ് ജോസഫ് ഗ്രൂപ്പിലേക്കൊരു കൂടുമാറ്റം ആലോചനയിലാണ്. മന്ത്രിയായ റോഷിക്ക് സ്വന്തമായൊരു പാർട്ടി രൂപീകരിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. പി ജെ ജോസഫിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് കോട്ടയം പിടിച്ചെടുത്തപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് ജോസ് കെ മാണിയാണ്. തോമസ് ചാഴിക്കാടന്റെ പിരിഞ്ഞുപോകലും ജോസ് കെ മാണിയെ തെല്ലൊന്ന് ഉലച്ചിട്ടുണ്ട്. പി ജെ ജോസഫിന്റെ അംഗബലം വർദ്ധിക്കുകയാണ്. തിരുവനന്തപുരം നിയോജകമണ്ഡലം സ്ഥാനാർത്ഥി ആന്റണി രാജുവും ജോസഫ് ഗ്രൂപ്പിലെത്താനാണ് സാധ്യത. നേതൃസ്ഥാനവും പ്രവർത്തകരും വർദ്ധിക്കുകയെന്നാൽ കേരളത്തിൽ ഇനി വരാൻ പോകുന്ന വൻ ശക്തിയാകും പിജെ ജോസഫ് ഗ്രൂപ്പ്.